എളവള്ളി ഗ്രാമപഞ്ചായത്തും ആയുഷ് വകുപ്പും സംയുക്തമായി ദേശീയ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. ആയുർവേദം മാനവരാശിക്കും ഭൂമിക്കും എന്ന ആശയത്തോടെ എളവള്ളി ആയുർവേദ ഡിസ്പെൻസറിയിൽ സംഘടിപ്പിച്ച ദിനാചരണം എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ടി.സി. മോഹനൻ അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson Leena Sreekumar, Thrissur saint Thomas college botany വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ പി.വി. ആന്റോ എന്നിവർ മുഖ്യാതിഥികളായി. പാലക്കാട് അഷ്ടാംഗം ആയുർവേദ വിദ്യാപീഠം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പി.എസ്. ദിവ്യ സെമിനാറിന് നേതൃത്വം നൽകി. ആയുർവേദ dispensary medical officer doctor V M. Shamila, Ayurveda medical association Manalur area secretary doctor Athira Suresh Babu, HMC member Kunjuvareed, Anuja Ashok എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥന, യോഗ, ആയുർവേദ ശ്ലോകം, ആയുർവേദ ഔഷധവും പ്രകൃതിയും എന്ന വിഷയത്തിൽ സെമിനാർ, ജൈവ വൈവിധ്യ പാർക്ക് സന്ദർശനം, ലാജമോദകം, ആരോഗ്യമോദകം എന്നിവയുടെ വിതരണം തുടങ്ങിയ പരിപാടികളാണ് ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്.